നമസ്കാരം. ഞങ്ങളുടെ നാട്ടിലൊക്കെ പണ്ട് മതിൽ കെട്ടി, ഇപ്പോഴും ഉണ്ട് മതിൽ. പണ്ടൊക്കെ മതിൽ കെട്ടി വെച്ചിട്ട് അത് സാധാ ഇപ്പോഴത്തെ പോലെ വലിയ കെട്ടും മട്ടും ഒക്കെ ഉള്ള ഒരു മതിലൊന്നും ആയിരിക്കത്തില്ല, സാധാരണ ഒരു മതിലായിരിക്കും. ആ മതിലിൽ മനോഹരമായി പെയിൻ്റൊക്കെ ചെയ്യും. മിക്കവാറും എല്ലായിടത്തും വെള്ള പെയിൻറ്റ്, അതിന് സൈഡിലൊരു ബോർഡർ അങ്ങനെയൊക്കെ വെച്ചിട്ടാണ് ഈ മതിൽ കെട്ടുന്നത്. അപ്പം മതിൽ കെട്ടിയതിൻ്റെ പുറത്ത് കാശ് മുടക്കി പെയിൻ്റൊക്കെ അടിച്ച്, അപ്പം വീട്ടുകാരനൊരാഗ്രഹം ഇത് വൃത്തികേടാകാതെ സൂക്ഷിക്കണമെന്ന് ഏതൊരു വീട്ടുകാരനൊരു ആഗ്രഹം ഉണ്ടാവും. അപ്പോൾ അവിടെ പോയിട്ട് അവർ ചെറിയ അക്ഷരങ്ങളിൽ ഇവിടെ പരസ്യം പതിക്കരുത് എന്നോ ദയവ് ചെയ്ത് പരസ്യം പതിക്കരുതെന്നോ അങ്ങനെയൊക്കെ എഴുതി വെക്കാറുണ്ട്. ഇംഗ്ലീഷിലും ചിലപ്പോൾ അത് എഴുതി വെക്കും. അപ്പോൾ ചില ബിരുദന്മാർ, ഞങ്ങളുടെ നാട്ടിലുള്ള ചില ബിരുദന്മാർ ചെയ്യുന്ന പരിപാടി, ചില പച്ചില എടുത്തിട്ട് പച്ചിലയിൽ ഇങ്ങനെ അവിടെ എഴുതി വെക്കും, ഞങ്ങൾ അത്തരക്കാരല്ല, ഞങ്ങൾ അങ്ങനെ ചെയ്യുമോ ചേട്ടാ എന്നൊക്കെ വലിയ അക്ഷരത്തിൽ അങ്ങനെ എഴുതി വെച്ച് ആ മതിൽ വൃത്തികേടാക്കുന്ന ഒരു പതിവൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഈ ഞങ്ങളങ്ങനെ ചെയ്യുമോ ചേട്ടാ എന്ന് ചോദിക്കുന്ന ചോദ്യം ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട്, കഴിഞ്ഞ ദിവസങ്ങളിൽ, കുറച്ച് ദിവസം എന്ന് പറയാൻ പറ്റില്ലെങ്കിൽ പോലും കഴിഞ്ഞ ദിവസങ്ങളിൽ വളരെയധികം ചർച്ചയായി. ഞാൻ അങ്ങനെ പറയുമോ ചേട്ടാ, ആ ചേട്ടൻ അങ്ങനെ പറയില്ല എന്ന് മറ്റൊരാൾ. അപ്പം അങ്ങനെ തുടങ്ങി കുറേയധികം ചർച്ചകൾ വരുന്നുണ്ട്. സംഭവം ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നമുക്കറിയാം, സുൽത്താൻ ബത്തേരിയിൽ ഒരു ക്യാമ്പ് നടക്കുന്നുണ്ട് കോൺഗ്രസിൻ്റെ. അപ്പോൾ അവിടെ നടക്കുന്ന ചില തമാശകളാണ് ശരിക്കും ഇതിൻ്റെയൊക്കെ ആധാരം എന്ന് പറഞ്ഞാൽ. അതായത് ഈ ക്യാമ്പിലേക്ക് കെ മുരളീധരൻ അവിടെ എത്തിച്ചേർന്നില്ല. കെ സുധാകരൻ വിളിച്ചിരുന്നു, അതോടൊപ്പം ദീപാദാസ് മുൻഷി വിളിച്ചിട്ടുണ്ടായിരുന്നു, കെ സി വേണുഗോപാൽ വിളിച്ചിട്ടുണ്ടായിരുന്നു. മുരളിയെ നിങ്ങൾ വരണം, പങ്കെടുക്കണം, ഈ ക്യാമ്പ് നല്ല മനോഹരമായി കൊണ്ടുപോകണം, ഇതൊന്ന് വിജയിപ്പിച്ചെടുക്കണം, അതിനുവേണ്ടി താങ്കളുടെ നിസ്സീമമായ സഹകരണങ്ങൾ ആവശ്യമുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ അദ്ദേഹം മനഃപൂർവ്വം അവിടെ പോകാതെ അതിനെ ഒഴിവാക്കി വിട്ടു. അപ്പോൾ ഈ ഒഴിവാക്കി വിട്ട സാഹചര്യത്തിൽ അവിടെ നടന്നതൊക്കെ ഭയങ്കര തമാശയാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സുധാകരൻ്റെ വീട്ടിൽ നിന്ന് കിട്ടിയ ചെമ്പ് തകിടിനെ കുറിച്ചും അവിടെ ചെമ്പിൻ്റെ ആൾരൂപത്തെക്കുറിച്ചും ഒക്കെ ഭയങ്കരമായ ചർച്ചയൊക്കെ നടന്നിട്ട് നമ്മൾ ചന്ദ്രൻ ആളെ വിട്ടു, അവിടെ ഇപ്പം ചായക്കട നടത്തിക്കൊണ്ടിരിക്കുന്ന ചന്ദ്രൻ ചേട്ടൻ ഇപ്പം ചന്ദ്രനിലാണ് എന്നൊക്കെ പറയുന്ന തരത്തിലൊക്കെയുള്ള ചർച്ചകളൊക്കെ അവിടെ സാധാരണ പ്രവർത്തകർക്കിടയിൽ നടന്നുപോയി എന്നൊക്കെയാണ് കേൾക്കുന്നത്. ഇപ്പം അതിനിടയിൽ വന്നൊരു വാർത്ത ഇങ്ങനെയാണ്. നമ്മുടെ ടി എൻ പ്രതാപൻ, നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരാളാണ്. അദ്ദേഹം എനിക്ക് തോന്നുന്നു സ്റ്റാൻഡിംഗ് കമ്മിറ്റി അല്ല ജില്ല പിന്നെ കെ പി സി സിയുടെ ഇപ്പോഴത്തെ വർക്കിംഗ് പ്രസിഡന്റ് എന്ന് പറയുന്നൊരു സ്ഥാനം അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ട്. അപ്പം അദ്ദേഹം കെ പി സി സിയുടെ വർക്കിംഗ് പ്രസിഡന്റായിട്ടിരിക്കുകയാണ്. കാരണം മറ്റൊന്നുമല്ല, തൃശ്ശൂരിൽ നിന്ന് മുരളിയേട്ടൻ്റെ വരവോടുകൂടി തൃശ്ശൂരിൽ നിന്ന് തൃശ്ശൂരിൽ നിന്ന് പലായനം ചെയ്യപ്പെട്ട ഒരാളാണ് ഈ ടി എൻ പ്രതാപൻ എന്ന് പറഞ്ഞാൽ. ടി എൻ പ്രതാപൻ്റെ ആ തൃശ്ശൂരിലേക്ക് കെ മുരളീധരൻ വന്ന സമയത്ത് ടി എൻ പ്രതാപൻ നടത്തിയ ഭയങ്കരമായ പ്രകടനങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അദ്ദേഹത്തിൻ്റെ കെ മുരളീധരൻ്റെ വാഹന വ്യൂഹത്തിന് നേരെ അവിടത്തേക്ക് ചെല്ലുക, വാഹനത്തിൽ കയറി നിന്നിട്ട് മുരളിയേട്ടനെ കെട്ടിപ്പിടിക്കുക, കവളിൽ ഒരു ചുടു ചുംബനം നൽകുക തുടങ്ങിയ കലാപരിപാടികളൊക്കെ അദ്ദേഹം നടത്തി. വികാരഭരിതനായി ഇദ്ദേഹത്തെക്കുറിച്ച്, മുരളീധരനെ കുറിച്ച് സംസാരിക്കുന്നു, കണ്ണുകൾ ഇടറിപ്പോകുന്നു, കണ്ണുകൾ നിറയുന്നു, തൊണ്ട ഇടറുന്നു തുടങ്ങിയ ഒരുപാട് കലാപരിപാടികൾ അദ്ദേഹം നടത്തിയിട്ടുണ്ടായിരുന്നു. അതിനിടയിൽ അദ്ദേഹം എപ്പോഴോ പറഞ്ഞിരുന്നു, നരേന്ദ്രമോദിയോട് മുഖത്തിന് നേരെ ദേ ഇങ്ങനെ വിരൽ ചൂണ്ടി സംസാരിച്ച ഒരാളാണ് ഞാൻ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവസാനം ലിസ്റ്റ് വന്നപ്പം പാവം പിടിച്ച അദ്ദേഹം ടി എൻ പ്രതാപൻ ഇല്ല. അപ്പോൾ ഈ ടി എൻ പ്രതാപൻ കഴിഞ്ഞ ദിവസം അവിടെ വെച്ചൊരു പ്രഖ്യാപനം നടത്തിയിരുന്നു, അവിടെ സംസാരിച്ചിരുന്നു എന്നാണ് കേട്ടത്. കാരണം ഈ കെ മുരളീധരനെ അവിടേക്ക് മാറ്റിയല്ലോ, വടകരയിൽ നിന്ന് കെ മുരളീധരനെ കൊണ്ടുവന്ന് തൃശ്ശൂരിലേക്ക് കൊണ്ട് നിർത്തിയ സമയത്ത് അദ്ദേഹം കെ മുരളീധരൻ അവിടുത്തെ പാർട്ടി പ്രവർത്തകരുമായി ഒത്തുപോയിട്ടില്ല എന്ന് അദ്ദേഹം ഒരു വലിയൊരു വിമർശനം പറഞ്ഞിട്ടുണ്ട്. അവിടുത്തെ ജില്ലാ കമ്മിറ്റിയെ വിശ്വാസത്തിലെടുത്തില്ല എന്നാണ് ടി എൻ പ്രതാപൻ പറഞ്ഞത്. അതോടൊപ്പം തന്നെ അവിടുത്തെ സാധാരണപ്പെട്ട ജനങ്ങളുമായി കെ മുരളീധരൻ ഇടപഴകിയില്ല. ശരിടാ, വലിയ പ്രശ്നമാണ് പറഞ്ഞു വരുന്നത്. പിന്നെ തന്നെയല്ല, അവിടേക്കൊക്കെ തെരഞ്ഞെടുപ്പ് ഫണ്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇദ്ദേഹം വി ഡി സതീശൻ മാത്രമാണ് പറഞ്ഞത് പ്രവർത്തകരാണ് ഞങ്ങൾക്ക് ചായ കുടിക്കാനുള്ള നാരങ്ങ വെള്ളം കുടിക്കാനൊക്കെയുള്ള കാശ് ഈ സ്ക്വാഡ് ഇറങ്ങുന്ന സമയത്ത് കൊടുത്തതെന്ന് പറയുന്നത്. പക്ഷേ എല്ലായിടത്തും നല്ല ഫണ്ട് വന്നിട്ടുണ്ടെന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. അതുപോട്ടെ, അതൊരു വഴിക്ക് നിൽക്കട്ടെ. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ അദ്ദേഹം പറയുന്നു അവിടുത്തെ തെരഞ്ഞെടുപ്പ് ഫണ്ട് വന്നതുപോലും ചെലവാക്കിയില്ല. ഏറ്റവും അവസാനം പറയുന്നു അവിടുത്തെ D C C president Jose വെള്ളൂരിനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബലിയാടാക്കുകയാണ് ചെയ്തത്. ജയിച്ചു കഴിഞ്ഞാൽ വ്യക്തിപ്രഭാവം, തോറ്റു കഴിഞ്ഞാൽ അത് പാർട്ടിയുടെ കുറ്റം, ഇങ്ങനെയൊക്കെ ടി എൻ പ്രതാപൻ ആ ക്യാമ്പിൽ പറഞ്ഞു എന്നാണ് പൊതുവിൽ മാധ്യമങ്ങളിലൊക്കെ വാർത്ത വരുന്നത്. എന്നാൽ ടി എൻ പ്രതാപൻ പറഞ്ഞു അങ്ങനൊരു ചർച്ച നടന്നിട്ടേയില്ല, ഞാനങ്ങനെ പറഞ്ഞിട്ടേയില്ല, ഞങ്ങൾ അത്തരക്കാരാണോ ചേട്ടാ എന്ന് മുരളീധരനോട് ചോദിക്കുന്നൊരവസ്ഥ വന്നു. അപ്പോൾ ഇതൊക്കെ കേട്ടുകൊണ്ടിരുന്നപ്പോൾ ഷാനിമോൾ ഉസ്മാൻ, നമുക്കറിയാം ആലപ്പുഴയിൽ കഴിഞ്ഞ ഇത് രണ്ടായിരത്തി പത്തൊമ്പതിൽ മത്സരിച്ചു, പിന്നെ അതിനുശേഷം അരൂരിലൊക്കെ മത്സരിച്ച് പരാജയപ്പെട്ട ഒരു നേതാവാണ് ഷാനിമോൾ ഉസ്മാൻ. ഷാനിമോൾ ഉസ്മാൻ ആലപ്പുഴയിൽ കഴിഞ്ഞ തവണ നടത്തിയ അല്ലെങ്കിൽ സ്ഥാനാർത്ഥിയാവാൻ വേണ്ടി നടത്തിയ കാര്യങ്ങളൊക്കെ നമുക്ക് തൽക്കാലം നമുക്കൊന്ന് മാറ്റി വെക്കാം. അപ്പം ഷാനിമോൾ ഉസ്മാൻ പിന്നെ വേറൊരു കാര്യം വളരെയധികം നമുക്ക് ഷാനിമോൾ ഉസ്മാൻ്റെ കാര്യത്തിൽ പറയേണ്ടി വരും. അതായത് നമുക്കറിയാമല്ലോ, കെ സുധാകരനും വി ഡി സതീശനും തമ്മിൽ തെറി പറഞ്ഞ ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. അത് ആലപ്പുഴ എത്തിയ സമയം നമ്മുടെ ക്യാമറകളെല്ലാം മാധ്യമരുടെ മാധ്യമപ്രവർത്തകരുടെ ക്യാമറകളെല്ലാം നിരന്നിരിക്കുന്നു, മൈക്കെല്ലാം ഓണായി ഇതുപോലെ ഒരു മേശപ്പുറത്തെല്ലാം സജ്ജീകരിച്ച് വെച്ചിരിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് വിശ്വവിഖ്യാതമായ ആ വാക്ക്, അതൊരു തെറിയായിട്ടൊക്കെ ഇപ്പം കണക്കാക്കാൻ പറ്റില്ലെങ്കിലും അത് തെറി തന്നെയാണ്. വി ഡി സതീശനെ കുറ്റം പറഞ്ഞുകൊണ്ട് കെ സുധാകരൻ ഒരു വാക്ക് പറഞ്ഞു. അപ്പോൾ ആ മൈക്കിൻ്റെയും അത്രയും ക്യാമറയുടെ മുമ്പിൽ ഇരുന്നുകൊണ്ട് പ്രസിഡന്റെ മൈക്കിരിക്കുന്നു, ക്യാമറ ഓണാണ് എന്ന് പറയാൻ ധൈര്യം കാണിച്ച കോൺഗ്രസിലെ ധീര വനിതയാണ് നമ്മളുടെ ഷാനിമോൾ ഉസ്മാൻ. അപ്പോൾ ഷാനിമോൾ ഉസ്മാൻ പറഞ്ഞു, അയ്യോ എൻ്റെ പ്രതാപേട്ടൻ അങ്ങനെ പറയില്ല, പ്രതാപേട്ടൻ അങ്ങനെ പറയുന്ന ഒരാളെയല്ല, ഞങ്ങൾക്കറിയാം, പിന്നെ ആ രീതിയിലുള്ള ചർച്ചയൊന്നും ഞങ്ങൾക്ക് അവിടെ നടന്നിട്ടൊന്നുമില്ല, പാവം ഇത് വിശ്വസിക്കാനല്ലേ മുരളീധരനെ കൊണ്ട് പറ്റുള്ളൂ, ഒരു വാശിക്ക് പോകാതിരിക്കുകയും ചെയ്തു, അവിടെ തന്നെക്കുറിച്ച് ഉള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞ് പരത്തുകയും ചെയ്യുന്നു. ഇതാണ് മുരളീധരൻ്റെ ഒരു അവസ്ഥ. പക്ഷേ മുരളീധരൻ പറയുന്നത് എന്ത് വന്നാലും ഇനിയും തന്നെ പുറത്താക്കിയാലും ശരി താനിനിയും കോൺഗ്രസ് വിട്ടു പോകില്ല എന്നൊരു സ്റ്റാൻഡിലാണ് കെ മുരളീധരൻ എന്നാണ് കേൾക്കുന്നത്. അദ്ദേഹം അങ്ങനെ വ്യക്തമായി പറയുകയും ചെയ്തു. കാര്യം മറ്റൊന്നുമല്ല, ആ, കെ കരുണാകരൻ എന്ന് പറയുന്ന കോൺഗ്രസിൻ്റെ ഒരു കേ- കേരളത്തിലെ തന്നെ കോൺഗ്രസിനെ ഭയങ്കരമായി ഇത്രയും ഒരു ഉന്നതിയിലേക്കൊക്കെ എത്തിച്ച ഒരു മനുഷ്യനാണ് കെ കരുണാകരൻ. ഏ, അവരുടെ ഒരു തൊഴിലാളി സംഘടനയുടെ ആ, സ്ഥാപകൻ കൂടിയാണ് അദ്ദേഹം കോൺഗ്രസിൻ്റെ. അപ്പം അങ്ങനെയുള്ള കെ കരുണാകരൻ്റെ മകൾ പത്മജ അവിടേക്ക് പോയപ്പോൾ ഇനിയിപ്പം മുരളീധരനൂടെ പോകുമെന്നൊക്കെയുള്ള ഒരു അഭ്യൂഹങ്ങൾ ആ, അവിടെ ഇവിടെയൊക്കെ പരക്കുന്നുണ്ട്. ആ, അത്തരത്തിലുള്ള അഭ്യൂഹങ്ങൾ അവിടെയും ഈ പറയുന്ന കോൺഗ്രസ് ക്യാമ്പിനകത്തും ഒക്കെ ഉണ്ട്. മിക്കവാറും കെ ആ, മുരളീധരൻ കൂടി അദ്ദേഹത്തിൻ്റെ വഴിക്ക് അല്ലെങ്കിൽ ആ, പത്മജ വേണുഗോപാലിൻ്റെ വഴിയെ പോകാൻ സാധ്യതയുണ്ട് എന്നൊക്കെയുള്ള ഒരു ടോക്ക് അവിടെയൊക്കെ ആ, നടക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ടോക്കുകൾ വരു- ഉയരുന്നതിനിടയിലാണ് കെ മുരളീധരൻ ഇത്തരത്തിൽ പറഞ്ഞത്, എന്നെ പുറത്താക്കിയാലും ഞാൻ ഇനി കോൺഗ്രസ് വിട്ടു പോകില്ല, കാര്യം കെ കരുണാകരൻ്റെ കുടുംബത്തിന് ഇനി ഒരു നാണക്കേട് ഉണ്ടാക്കി വെക്കാൻ താനില്ല എന്ന് വളരെ അസന്നിഗ്ധമായി അദ്ദേഹം ആ, കെ മുരളീധരൻ വ്യക്തമാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പി സി വിഷ്ണുനാഥിനോടൊപ്പം തിരുവനന്തപുരത്ത് നിന്ന് പ്രവർത്തിക്കാൻ തന്നെയാണ് അദ്ദേഹം തീരുമാനിച്ചിട്ടുള്ളത് എന്നുകൂടിയാണ് അറിയുന്നത്. അപ്പം എന്തുതന്നെ ആയിരുന്നാലും എത്രയൊക്കെ ശ്രമിച്ചിരുന്നാലും കെ മുരളീധരൻ കോൺഗ്രസ് വിട്ടു പോകില്ല എന്നുള്ള സൂചനകളാണ് നമുക്കിൽ നിന്ന് കിട്ടുന്നത്. അതോടൊപ്പം പിന്നെ ബി ജെ പിയോടുള്ള ഒരു അലർജി നമ്മുടെ നാട്ടുകാർക്ക് കുറഞ്ഞു വരികയാണ് എന്നും കൂടി അദ്ദേഹം പറഞ്ഞു. അതായത് ബി ജെ പി മിക്ക മിക്കവാറും ബി ജെ പി അടുത്ത ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പോടുകൂടി ശക്തി പ്രാപിക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള ഒരു ധ്വനി അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ തന്നെയുണ്ട്. അപ്പം അദ്ദേഹം പറയുന്ന പല കാര്യങ്ങളും നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നതും പ്ര- പ്രാവർത്തികമാക്കാനും പറ്റുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഇത് തന്നെയാണ് ശരിക്കും ആ ക്യാമ്പിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. താഴേക്കിടയിൽ എങ്ങനെ പാർട്ടി പ്രവർത്തകർക്ക് ഊർജ്ജം കൊടുക്കണം, പക്ഷേ മേലേക്കിടയിലുള്ളവർക്ക് ഈ ഊർജ്ജം ഉൾക്കൊണ്ടാലല്ലേ താഴേക്ക് പ്രസരിപ്പിക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ മേലേക്കിടയിലുള്ളവർ തമ്മിൽ തല്ലും വാക്ക് വാക്കേറ്റം ഒക്കെ ആയിട്ട് പോവുകയാണ്. എന്നിരുന്നാൽ പോലും ഈ ടി എൻ പ്രതാപൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏഹ്, മാധ്യമങ്ങൾ അത് വളച്ചൊടിച്ചതാണ് എന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ മാധ്യമങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ? മാധ്യമങ്ങൾ എന്തിനാ ടി എൻ പ്രതാപൻ പറയാത്തൊരു കാര്യം പ്ര- പ്രധാന വാർത്തയായി കൊടുക്കുന്നത്? ഒന്നുമല്ല, ഇത് ടി എൻ പ്രതാപൻ പറഞ്ഞിട്ടുണ്ടാവും. കാര്യം അത്രത്തോളം വിഷമിച്ചിട്ടാണ് ആ, ടി എൻ പ്രതാപൻ തൃശ്ശൂരിൽ നിന്ന് നേരെ തിരുവനന്തപുരത്ത് കെ പി സി സി ഓഫീസിലേക്ക് വണ്ടി കയറിയിട്ടുള്ളത്. കാരണം മറ്റൊന്നുമല്ല, അദ്ദേഹം പോസ്റ്റർ എഴുത്ത് തുടങ്ങി, നമുക്കെല്ലാം അറിയാം. പോസ്റ്റർ എഴുത്ത് തുടങ്ങിയിരുന്നു, ആ, പിന്നെ അത് ചുവരെഴുത്ത് തുടങ്ങിയിരുന്നു, പോസ്റ്ററുകൾ അച്ചടിച്ചിരുന്നു. ഏകദേശം ഒന്നര ലക്ഷത്തോളം വരുന്ന പോസ്റ്ററുകൾ അച്ചടിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് കേ- കേട്ടത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇതെല്ലാം ചെയ്തു വെച്ച് താനൊരു എം പി ആയി കാണണമെന്ന് ഒരുപാട് ആഗ്രഹിച്ച ഒരാൾ തന്നെയാണ്. അപ്പോൾ തോറ്റാൽ പാർട്ടിയുടെ കുഴപ്പം, ജയിച്ചാൽ അത് വ്യക്തിപ്രഭാവം എന്നുള്ള നിലയിൽ അത് അദ്ദേഹം വളരെ കണിശമായി പറഞ്ഞൊരു കാര്യമാണ്. ജയിച്ചാൽ വ്യക്തിപ്രഭാവം. കെ മുരളീധരൻ അവിടെ ജയിക്കുകയാണെങ്കിൽ അത് വ്യക്തിയുടെ ഗുണം. അതായത് കെ മുരളീധരൻ എന്ന് പറയുന്ന ഒരു വ്യക്തി അവിടെ മത്സരിച്ചത് കൊണ്ടാണ് ഇത്തവണ കോൺഗ്രസ് ജയിച്ചത്. തോറ്റാൽ അത് കോൺഗ്രസ് പാർട്ടിയുടെ പ്രശ്നം, അവിടുത്തെ ജില്ലാ കമ്മിറ്റിയുടെ പ്രശ്നം, സത്യത്തിൽ ജില്ലാ കമ്മിറ്റിയുടെ പ്രശ്നം തന്നെയാണ് എന്ന് പറയേണ്ടി വരും. ആ മുരളീധരൻ അവിടെ വന്നു, ശരിയാണ്, വലിയ റോഡ് ഷോയും കാര്യങ്ങളും ഒക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ ഈ പ്രവർത്തിക്കുക എന്ന് പറയുന്നത്, അതുകൊണ്ടാണല്ലോ അവിടെ ഡി സി സി ഓഫീസിന്റെ മുമ്പിൽ പലപ്പോഴും പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടത്. ഏ കാര്യം അവിടുത്തെ ഡി സി സി ഓഫീസിലുള്ള ഡി നേതാക്കന്മാരുടെ കഴിവുകേട് കൊണ്ടാണ് കെ മുരളീധരൻ പല ഏ, വിജയിക്കാമായിരുന്ന പല മേഖലകളിലും തോൽവി ഏറ്റുവാങ്ങിയത് എന്നുള്ള കാര്യം അവിടുത്തെ സാധാരണ പ്രവർത്തകർക്കറിയാം. ആ പ്രവർത്തകർക്ക് അറിയാവുന്നതുകൊണ്ട് തന്നെയാണ് അവിടുത്തെ ആ സാധാരണ പ്രവർത്തകർ കൃത്യമായി ഡി സി സി ഓഫീസിന് മുന്നിൽ പോസ്റ്ററുകൾ പതിച്ചത്. അതിനെ തുടർന്ന് എത്ര ദിവസം അവിടെ തല്ല് നടന്നു.
അല്ലെ? കോൺഗ്രസിന്റെ ഓഫീസിൽ സ്ഥിരം അടിയുടെ ഇടിയുടെ പൊടിയുടെ ഒരു പൊടി പൂരമായിരുന്നു എന്നൊക്കെ പറയത്തില്ലേ? ആ ഒരു അവസ്ഥയിലായിരുന്നല്ലോ Thrissur D C C office. അപ്പം തീർച്ചയായിട്ടും കെ മുരളീധരന്റെ ഇപ്പോഴത്തെ സ്റ്റാൻഡ് തന്നെയാണ് ശരി. അദ്ദേഹം തിരുവനന്തപുരത്ത് നിൽക്കുക, തിരുവനന്തപുരത്ത് നിന്നുകൊണ്ട് സാധാരണ പ്രവർത്തകർക്കിടയിൽ ഒരു നല്ല പ്രവർത്തകനായി നിന്നുകൊണ്ട് തിരുവനന്തപുരത്തെ പ്രവർത്തനങ്ങൾ ക്രോഡീകരിക്കുക, അതിനെ ക്രമീകരിക്കുക, ഇതെല്ലാം ചെയ്തു കഴിഞ്ഞാൽ തന്നെ കൃത്യമായി കെ മുരളീധരനൊപ്പം ഇവിടുത്തെ അണികൾ നിൽക്കുമെന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. പിന്നെ ടി എൻ പ്രതാപൻ ഞാനങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല, ഞാനങ്ങനെ പറയുന്ന ഒരാളല്ല, ഞാനങ്ങനെ പറയൂ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ വാക്കുകളൊക്കെ മാധ്യമപ്രവർത്തകർക്ക് എവിടുന്ന് കിട്ടി? ആ രീതിയിലൊരു ചർച്ച നടന്നിട്ടില്ലെങ്കിൽ പിന്നെ മാധ്യമപ്രവർത്തകർ എന്തിന് ടി എൻ പ്രതാപനെ കുറ്റം പറയണം? ടി എൻ പ്രതാപൻ എന്താ ഇപ്പോൾ പാർട്ടിയുടെ എന്തോ വലിയ പിന്നെ അല്ലെങ്കിൽ ബാക്കിയുള്ള മാധ്യമങ്ങളുടെ എന്തോ ശത്രുക്കളോ അല്ലോ ശത്രുവല്ലോ ആണോ ടി എൻ പ്രതാപൻ? അങ്ങനെയൊന്നുമല്ല. ടി എൻ പ്രതാപൻ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അപ്പം ബാക്കി ആരും അതിനെക്കുറിച്ച് പറയുന്നുമില്ല. വി ഡി സതീശനോ അതുമല്ലെങ്കിൽ രമേശ് ചെന്നിത്തലയോ അതുമല്ലെങ്കിൽ കെ സി വേണുഗോപാലോ ഒന്നും ഇതിനെക്കുറിച്ച് വാതിറക്കുന്നില്ല. ആ പാടെ ഇതിനെക്കുറിച്ച് പ്രതികരിച്ചിട്ടുള്ളത് ഷാനിമോൾ ഉസ്മാനും ടി എൻ പ്രതാപനും മാത്രമാണ്. അപ്പം ഇതിൽ നിന്നെല്ലാം മനസ്സിലാക്കാൻ കഴിയുന്നത് കെ മുരളീധരനെ ചുറ്റിപ്പറ്റി കെ മുരളീധരനെതിരായി കൃത്യമായ ഒരു ചർച്ച അവിടെ ഈ പറയുന്ന ഓഫീസിൽ അല്ലെങ്കിൽ ഈ പറയുന്ന ക്യാമ്പിൽ നടന്നിട്ടുണ്ട്, നേതൃത്വ ക്യാമ്പിൽ നടന്നിട്ടുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഒരിക്കലും ഇങ്ങനെ ഒരു വാർത്ത ഒരു മാധ്യമത്തിലും വരില്ല എന്നുള്ളതാണ് വാസ്തവം. എന്തുതന്നെ ആയിരുന്നാലും ഈ രീതിയിൽ പാർട്ടിയിലെ പിടല പടലപ്പിണക്കങ്ങൾ ഈ രീതിയിൽ തുടരുകയാണെങ്കിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് നമുക്ക് മാറ്റി നിർത്താം. കാര്യം അവിടെ വ്യക്തിപ്രഭാവം എന്ന് പറയുന്ന ഒരു കാര്യം കൂടി തദ്ദേശ തെരഞ്ഞെടുപ്പിനെ ബാധിക്കും. അപ്പോൾ അതുകൊണ്ട് അത് തൽക്കാലം മാറ്റി നിർത്താം. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇത് വലിയ വെല്ലുവിളി തന്നെ കോൺഗ്രസിന് ഉയർത്താനുള്ള സാധ്യതയുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞ് സൂചിപ്പിച്ചിരുന്ന പോലെ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം സി പി എമ്മിന് ശക്തമായ ഒരു അടിത്തറയുണ്ട്. ഒരു കോർഡിനേഷൻ എന്ന് പറയുന്ന ഒരു കാര്യം കൃത്യമായി നടക്കുന്ന ഒരു പാർട്ടി സി പി എം തന്നെയാണ്. അത്രത്തോളം ഒന്നും എത്തിച്ചേരാൻ കോൺഗ്രസിന് കഴിയുന്നില്ല എന്നുള്ളതാണ്. പിന്നെ മുന്നണി മുന്നണി ബന്ധങ്ങൾ പലയിടത്തും ശക്തിപ്പെടുത്തേണ്ടത് ആവശ്യമാണ്. കോൺഗ്രസ് അടപടലം മാറിയാൽ മാത്രമേ ഈ പറയുന്ന പോലെ മുരളീധരനെ കുറ്റം പറഞ്ഞുകൊണ്ടും ടി എൻ പ്രതാപനെ കുറ്റം പറഞ്ഞുകൊണ്ടും അതല്ല അല്ലെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള പ്രവർത്തകരെ കുറ്റം പറഞ്ഞുകൊണ്ടും ഇരിക്കാതെ കൃത്യമായി ഒരു ക്രോഡീകരണത്തിലൂടെ മുന്നോട്ട് പോയാൽ മാത്രമേ കോൺഗ്രസിന് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു ഒരു ചെറിയ നീക്കമെങ്കിലും നടത്താൻ കഴിയൂ. കാര്യം മുരളീധരൻ സൂചിപ്പിച്ചിട്ടുണ്ട്, ബി ജെ പിയോടുള്ള അലർജി നമ്മുടെ കേരളക്കാർക്ക് മാറിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അങ്ങനെ വന്നാൽ തീർച്ചയായും അടുത്ത തവണ ഒരു പ്രതിപക്ഷ കക്ഷി എന്നുള്ള നിലയിലേക്കെങ്കിലും വളർന്നു വരാൻ ഒരുപക്ഷെ ബി ജെ പിക്ക് കഴിഞ്ഞേക്കും.